Shri Maruti Domestic and International Courier Service, opposite Sub Registrar Office, Pandalam, 9087908745.
നമസ്കാരം. പൊതു സാംസ്കാരിക സാമൂഹ്യ മേഖലകളിലെ മികവാർന്ന പ്രവർത്തനത്തിന് ഉടമയായിരുന്ന കെ ടി തോമസ് കുന്നുതറയുടെ പേരിൽ സ്ഥാപിതമായ കെ ടി തോമസ് കുന്നുതറ ഫൗണ്ടേഷൻ ഏർപ്പെടുത്തിയ പുരസ്കാരം പ്രമുഖ ഗാന്ധിയനും സാമൂഹിക പ്രവർത്തകനുമായ ഡോക്ടർ ജോസ് പാറക്കടവിലിന് നൽകി.
ഗാന്ധിയൻ തത്വങ്ങളിൽ അധിഷ്ഠിതമായി വിദ്യാഭ്യാസ, സാമൂഹിക, സാംസ്കാരിക മേഖലകളിൽ നൽകിയ സംഭാവനകളെ മാനിച്ചാണ് ഡോക്ടർ ജോസ് പാറക്കടവിലിന് പുരസ്കാരം നൽകിയത്. 25,000 രൂപയും പ്രശസ്തി പത്രവും അടങ്ങുന്നതാണ് പുരസ്കാരം. വെണ്ണിക്കുളം സെന്റ് ബഹനാൻസ് ഹയർ സെക്കൻഡറി സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ മലങ്കര ഓർത്തഡോക്സ് സഭ നിരണം ഭദ്രാസനാധിപനും സുന്നഹദോസ് സെക്രട്ടറിയുമായ ഡോക്ടർ യൂഹാനോൻ മാർ ക്രിസോസ്റ്റമോസ് മെത്രാപോലിത്ത പുരസ്കാരം സമ്മാനിച്ചു. തുരുത്തിക്കാട് BIM college പ്രിൻസിപ്പളായി വിരമിച്ച ഡോക്ടർ പാറക്കടവിൽ മദ്യനിരോധന സമിതി, ജില്ലാ കഥകളി ക്ലബ്ബ് രക്ഷാധികാരി, സുകുമാർ അഴീക്കോടിന്റെ നവഭാരത കമ്മിറ്റി തുടങ്ങിയവയിൽ പ്രവർത്തിച്ചു വരികയാണ്. 15 ഗ്രന്ഥങ്ങൾ ഇതിനോടകം തന്നെ പ്രസിദ്ധീകരിച്ച പാറക്കടവിൽ മികച്ച കോളേജ് അധ്യാപകനുള്ള സെന്റ് ബർക്കുമൻസ് അവാർഡ് ഉൾപ്പെടെ നിരവധി പുരസ്കാരങ്ങളും ലഭിച്ചിട്ടുണ്ട്. തിരുവല്ലയിലെ സാമൂഹിക സാംസ്കാരിക മേഖലയിലെ നിറസാന്നിധ്യമായിരുന്നു കുന്നത്തറ കെ ടി തോമസ് ഫൗണ്ടേഷന്റെ കീഴിൽ നിരവധി സാമൂഹിക സേവന പ്രവർത്തനങ്ങൾ ഇപ്പോൾ നടത്തിവരുന്നു. ചടങ്ങിൽ ഫൗണ്ടേഷൻ പ്രസിഡന്റ് ജോർജ് മാമൻ കൊണ്ടൂർ അധ്യക്ഷത വഹിച്ചു. രാജ്യസഭാ മുൻ ഉപാധ്യക്ഷൻ പ്രൊഫസർ പി ജെ കുര്യൻ മുഖ്യപ്രഭാഷണം നടത്തി. ബിഷപ്പ് സണ്ണി എബ്രഹാം, മുൻ MLA Joseph M Puthussery, reverend Oommen V Varghese, school principal doctor Abraham George, Jacob Thomas, Sony Mathew, Muhammad Rasheed എന്നിവർ പ്രസംഗിച്ചു. അവാർഡ് ലഭിച്ചതിന് ഡോക്ടർ ജോസ് പാറക്കടവിൽ നന്ദിയും പറഞ്ഞു. സ്കൂൾ വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ ചടങ്ങിൽ സമൂഹഗാനവും ആലപിച്ചു. News bureau, Pathanamthitta.
Life line heart institute, നാടിന് നല്ല ഹൃദയം.